മുക്കം നഗരസഭയിൽ കരട് വോട്ടർ പട്ടികയിൽ അപാകതയെന്ന് പരാതി. മുനിസിപ്പാലിറ്റി നിയമം, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശം എന്നിവ പ്രകാരമുള്ള മാനദണ്ഡങ്ങൾ പാലിക്കാതെ വോട്ടർമാരെ തലങ്ങും വിലങ്ങും മാറ്റുകയും വോട്ടർ പട്ടികയിൽ അനർഹരെ ഉൾപ്പെടുത്തുകയും ചെയ്തു എന്നാണ് പ്രധാന ആരോപണം. മുക്കം നഗരസഭയിൽ കരട് വോട്ടർ പട്ടികയിൽ വ്യാപക അപാകതയെന്നാണ് പരാതി. അഗസ്ത്യൻമുഴി പ്രദേശത്ത് ഒരു വാർഡിൽ വരേണ്ട വോട്ടർമാരെ പല വാർഡുകളിലേക്ക് മാറ്റിയതായി യു ഡി എഫ് ആരോപിക്കുന്നു. മുനിസിപ്പാലിറ്റി നിയമം, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശം എന്നിവ പ്രകാരമുള്ള മാനദണ്ഡങ്ങൾ പാലിക്കാതെ വോട്ടർമാരെ പലയിടത്തേക്കും മാറ്റുകയും വോട്ടർ പട്ടികയിൽ അനർഹരെ ഉൾപ്പെടുത്തുകയും ചെയ്തുവെന്നും ആരോപണമുണ്ട്. മുക്കം നഗരസഭ നേരത്തെ ഗ്രാമപഞ്ചായത്തായിരുന്ന കാലം മുതൽ അഗസ്ത്യൻമുഴി പന്ത്രണ്ടാം വാർഡിലുണ്ടായിരുന്നതും അങ്ങാടിയോട് ചേർന്ന് കിടക്കുന്നതുമായ ഇരുപത്തിയേഴ് വീടുകൾ ഈ പ്രദേശവുമായി ബന്ധമില്ലാത്ത കുറ്റിപ്പാല പതിനാലാം വാർഡിലേക്കാണ് മാറ്റിയത്. എൺപത്തിയേഴ് വോട്ടർമാരാണ് ഇതുമൂലം വോട്ട് ചെയ്യാനും വാർഡ് സഭയിൽ പങ്കെടുക്കാനും വാർഡുമായി ബന്ധപ്പെടുന്ന മറ്റാവശ്യങ്ങൾക്കും വട്ടം കറങ്ങേണ്ടി വരിക. അതേസമയം അഗസ്ത്യൻമുഴി വാർഡുമായി ബന്ധമില്ലാത്ത തടപ്പറമ്പ് വാർഡിലെ മുപ്പത്തിയൊന്ന് വീടുകൾ അഗസ്ത്യൻമുഴി വാർഡിലേക്ക് മാറ്റിയത് യാതൊരു മാനദണ്ഡവും പാലിക്കാതെയാണെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. അഗസ്ത്യൻമുഴി വാർഡിൽ നിന്ന് താമസം മാറ്റിയ അൻപതോളം പേരെ വോട്ടർ പട്ടികയിൽ നിലനിർത്തുന്നതിനെതിരെ നേരത്തെ നൽകിയ പരാതികൾ അംഗീകരിച്ചിരുന്നില്ല. വാർഡിലെ ചില മതസ്ഥാപനങ്ങളിൽ നിന്ന് ഇരുപത് വർഷം മുമ്പ് സ്ഥലം മാറിപ്പോയ ഇരുപത്തഞ്ചോളം അന്തേവാസികൾ ഇപ്പോഴും പട്ടികയിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസിദ്ധീകരിച്ച താൽക്കാലിക പട്ടികയിൽ നിന്ന് ഇവരെ മാറ്റിയിരുന്നുവെങ്കിലും പുതിയ പട്ടികയിൽ വീണ്ടും ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഒരേ വീട്ടിൽ താമസിക്കുന്നവരുടെ ക്രമനമ്പർ മാറ്റി വോട്ടർ പട്ടികയിൽ പല ഭാഗത്താക്കിയിരിക്കുന്നു. ഭരണകക്ഷി പ്രാദേശിക നേതാക്കളിൽ ഒരാളുടെ മകൾ വോട്ടർ പട്ടികയിൽ രണ്ടിടത്ത് സ്ഥാനം പിടിച്ചിട്ടുണ്ടെന്നും മറ്റൊരു നേതാവിൻ്റെ മരുമക്കൾക്ക് ഇരട്ട വോട്ടാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. ഭർത്താവ് പന്ത്രണ്ടാം വാർഡിൽ തുടരുമ്പോൾ ഭാര്യയെ പതിനാലാം വാർഡിലേക്ക് മാറ്റിയ സംഭവമുണ്ട്. തൊട്ടടുത്ത തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിലേക്ക് താമസം മാറ്റിയവർക്കും മുക്കം നഗരസഭയിൽ വോട്ടുറപ്പാക്കിയിട്ടുണ്ട്. അതേസമയം വിദ്യാഭ്യാസം, ജോലി തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ദൂരസ്ഥലങ്ങളിലേക്ക് പോയ നിരവധി വോട്ടർമാരെ സ്ഥലത്തില്ലെന്ന് പറഞ്ഞ് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതായും ആക്ഷേപമുണ്ട്. വാർഡുകളിൽ വോട്ടർമാരുടെ എണ്ണം നിജപ്പെടുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ നിർദ്ദേശങ്ങൾ പാലിച്ചതായി രേഖയുണ്ടാക്കാൻ വേണ്ടിയാണ് അനർഹരെയും മരിച്ചുപോയവരെയും താമസം മാറ്റിയവരെയും പട്ടികയിൽ ഉൾപ്പെടുത്തിയതെന്നും യു ഡി എഫ് ആരോപിച്ചു. വോട്ടർ പട്ടിക സംബന്ധിച്ച് പരാതി ഉയർന്നതോടെ ഭരണകക്ഷി നേതാക്കൾ വീടുകൾ കയറി തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും യു ഡി എഫ് ആരോപിച്ചു. വോട്ടർ പട്ടികയിലെ അപാകത പരിഹരിച്ചില്ലെങ്കിൽ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് യു ഡി എഫ് മുന്നറിയിപ്പ് നൽകി. News bureau, Mukkam.